ഹായ്, സ്‌ട്രെസ് ഫ്രാക്ച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഭാഗം, കൂടുതൽ ട്രോമയൊന്നുമില്ല, നമ്മൾ ഒരേ ഭാഗം കുറേ ആയിട്ട് ഒരേപോലെ സ്ട്രോ ലോഡ് അതിനകത്ത് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പല കാരണങ്ങൾ, ഒന്നീ എല്ലിന് ആരോഗ്യം കുറവുണ്ടാവാം, അല്ലെങ്കിൽ ലോഡ് കൂടുതലുണ്ടാവാം. ഇതൊക്കെ കാരണമായിട്ട് നോർമലായിട്ട് ഇരിക്കുന്ന എല്ല് ഒരു കാരണമില്ല, ഒരു പ്രത്യേകിച്ചൊരു കാരണമില്ലാണ്ട് ഈ ലോഡിൻ്റെ കാരണം വെച്ച് മാത്രം പൊട്ടിക്കൊണ്ടിരിക്കും. സ്ട്രെസ്സ് കാരണം ഫ്രാക്ചർ വന്നുകൊണ്ടിരിക്കും. ഒരു ഇമ്പാക്റ്റ് കാരണമല്ല, സ്ട്രെസ്സ് കാരണം ഫ്രാക്ചർ. അതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്? സി, നമ്മൾ ഈ ബൂട്ടിട്ട് മാർച്ച് ചെയ്യുന്ന ആൾക്കാർ, പോലീസുകാർ, സി ആർ പി എഫ്, അങ്ങനത്തെ ആർമി പേഴ്സണൽസ്, അങ്ങനത്തെ യൂഷ്വലി കുറേ നടക്കുകയും കുറേ ലോഡ് എടുക്കുന്ന ആൾക്കാർ, ജോലിക്കാരും എന്നൊക്കെ ഉള്ളവർക്ക് വരുന്ന സംഭവമാണിത് സ്‌ട്രെസ് ഫ്രാക്ച്ചേഴ്സ്. അപ്പോൾ അതിന് കാരണം ഒന്നീ ഈ ലോഡ് കൂടുന്നതാവാം, അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ എല്ലിൻ്റെ ആരോഗ്യം കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം നമ്മൾ ലോഡ് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഫ്രാക്ചർ. യൂഷ്വലി നമ്മുടെ കാലിലെ പാദത്തിലെ എല്ലുകളിലാണത് അറി സ്‌ട്രെസ് ഫ്രാക്ച്ചർ. പിന്നെ നമ്മുടെ ടിബിയയിൽ വരാം. ടിബിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിലെ എല്ലിൽ ചെറിയ ചെറിയ ടിബിയൽ സ്പ്ലിൻറ്റ് പോലെ ഇങ്ങനെ ഫ്രാക്ചേഴ്സ് വരാം, ലോഡ് കൂടുന്നതനുസരിച്ച്. യൂഷ്വലി കാലിലാണ് വരുന്നത്, കാരണം ലോഡ് എടുക്കുന്ന മുഴുവൻ കാലാണ്. നമ്മളെങ്ങനെ പ്രൊവൈഡ് ഇത് ചെയ്യാൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്ത് റുട്ടീൻസും നമ്മൾ ചേഞ്ച് ചെയ്യാണ്. നമ്മൾ ഹെവി ഡ്യൂട്ടി എക്സസൈസ് ചെയ്യുന്ന അടുത്ത ഹെവി ഡ്യൂട്ടി എക്സസൈസിലേക്ക് പോകുന്നത് എടുത്ത് ചാടാതെ സ്ലോലി ഗ്രാജ്വലി പ്ലാൻ ചെയ്ത് പതുക്കെ പതുക്കെ അതിനെ ഒന്ന് ടോൺ ചെയ്ത് ടോൺ ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരിക. അതൊന്ന് അത് ഗ്രാജ്വലി നമുക്ക് ഇത് ചെയ്യാം. പിന്നെ എഗെയിൻ പ്രോപ്പർ ഫുട്ട് വെയർ, നമ്മൾ ഇടുന്ന ഷൂസ്, നമ്മളിടുന്ന പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ജോയിൻറ്റുകളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ ജോയിൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതിനൊക്കെ ഇതുണ്ട്, ബ്രേസുകളുണ്ട്, ടേപ്പിംഗ് ഉണ്ട്, അങ്ങനത്തെ പല സിറ്റുവേഷൻസ് ഉണ്ട്, പല ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസ് ഫോളോ ചെയ്തിട്ട് അതിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക, ജോയിൻറ്റുകളൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക, ഫുട്ട് വെയർ മര്യാദയ്ക്ക് ഇടുക. പിന്നെ ക്രോസ് ട്രെയിനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സാധനം ചെയ്തുകൊണ്ടിരിക്കാതെ മാറ്റിപ്പിടിക്കുക. ഇപ്പോൾ ഇന്നിപ്പം ഈ എക്സ് പർട്ടിക്കുലർ എക്സസൈസാണ് ചെയ്യുന്നതെങ്കിൽ മറ്റേതൊക്കെ, അപ്പോൾ ഒരേ ഭാഗത്ത് ലോഡ് വരില്ല. ഇപ്പം നമ്മൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഒരു ഒരേ കാര്യം ചെയ്തുകൊണ്ടിരിക്കാതെ, അല്ലെങ്കിൽ ഒരേ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരേ ഒന്ന് എന്താ പറയണ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കാതെ മാറ്റി മാറ്റി ചെയ്യും. അപ്പോൾ ലോഡ് ഒരു ഭാഗത്തോ ഒരു പർട്ടിക്കുലർ ഫോഴ്സ് മാത്രം വരില്ല, മാറി മാറി വരും. നമ്മുടെ കാര്യവും നടക്കും, നമ്മുടെ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, എക്സസൈസ് ഇതെല്ലാം ചെയ്യാനും പറ്റും. പക്ഷേ ലോഡും കോൺസ്റ്റൻ്റ് ആയിട്ടിരിക്കില്ല. അതിന് ക്രോസ് ട്രെയിനിങ് എന്ന് പറയും. Let's go for cross training. നാലാമത് always nutrition, hydration, nutrition absolutely നല്ല പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എടുക്കുക, സപ്ലിമെൻറ്റ്സ് എടുക്കുക, എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എല്ലിനുള്ള ആരോഗ്യത്തിന് ഓഗ്മെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. എല്ലിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടാൻ വേണ്ടിയുള്ള എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഡയറ്ററി ആണെങ്കിൽ ഡയറ്ററി, സപ്ലിമെൻറ്റ്സ് ആണെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുക്കുക.
ഫൈനലി ഓവർലോഡ് ചെയ്യാതിരിക്കുക. Whatever you doing, do not overdo it. ഒരു കാര്യം ചെയ്ത് അതിനെ ഓവർ ചെയ്യാതിരിക്കുക. ന- ഒരേ വെയിറ്റ് ട്രെയിനിങ്ങിന് പോയെന്ന്, ജിമ്മിലേക്ക് വെയിറ്റ് ട്രെയിനിങ്ങിന് പോയെന്ന്, take your time, warm up ചെയ്യുക, കൂൾ ഡൗൺ, എക്സസൈസ് ചെയ്യുന്നത് കൂൾ ഡൗൺ ചെയ്യുക, പ്രോപ്പർലി ഹൈഡ്രേറ്റ് ചെയ്യുക, ഹൈഡ്രേറ്റ്, ഹൈഡ്രേറ്റ് ആൻഡ് ഹൈഡ്രേറ്റ്, അത് പ്രോപ്പർലി ചെയ്യുക, റെസ്റ്റ് എടുക്കുക. അല്ലാണ്ട് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് എൻറ്റയർ ബോഡി ബിൽഡ് ചെയ്യാനൊന്നും പറ്റില്ല. ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞുകൊണ്ട് ദിവസവും ഓവർലോഡ് ചെയ്ത് കഴിഞ്ഞാൽ you might get these injuries. അപ്പോൾ ഒരു റെഗുലേഷനിൽ കൊണ്ടുപോകുക, ടേക്ക് your time, rest എടുക്കുക, പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യുക, സ്ലോ ആൻഡ് സ്റ്റഡി. ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ you can prevent most of these stress fractures and all that. Thank you.